കഴിഞ്ഞ ദിവസം തന്നെ ഇവർ ഈ സൗദിയായിട്ടൊക്കെ ഉള്ളൊരു കരാർ ഒപ്പിട്ട് ഒപ്പിട്ടിരുന്നത് അന്നത്തെ പ്രതിരോധ കരാർ, അന്നത്തെ ഒരു നെകളിപ്പൊക്കെ ഓർമ്മയുണ്ടായിരുന്നല്ലോ.
ഉം. പ്രതിരോധ കരാറ്.
അതായത് ഇനിയിപ്പോൾ കണ്ടടാ മറ്റേ മീശമാധവൻ സിനിമയിലെ ദിലീപ് ഉണ്ടല്ലോ, ഇങ്ങനെ പുരുഷന്റെ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ കാണിക്കൂലേ, ജഗതിയെടുത്ത് ഇങ്ങനെ കാണിക്കൂലേ, അതുപോലെ സൗദിയെ മുന്നിൽ നിർത്തിയിട്ട് ഇവരാണ് ആണവശേഷിയുള്ള രാജ്യം, പക്ഷേ സൗദി സമ്പന്ന രാഷ്ട്രമാണല്ലോ, അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നിനക്കൊന്നും തൊടാൻ പറ്റില്ല എന്നുള്ള, നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്നാൽ നമ്മൾ ലിമോസിൻ കാറാണ് എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ ഒപ്പൊക്കെ ഇട്ടിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ പാ അത് ഇവിടെയുള്ള പാക് പ്രേമികൾക്കും അവിടെയുള്ള പാക് പ്രേമി പാകിസ്ഥാൻ പാവപ്പെട്ട പാകിസ്ഥാനിലെ ജനങ്ങളെ ഇത് വിശ്വ ഇതൊക്കെ പറഞ്ഞ് വിശ്വസിക്കും. പക്ഷേ ഇവിടെയുള്ള കുറേ പാക് പ്രേമികളുണ്ട്, അറിയായിരിക്കുമല്ലോ.
ഉം. അതെ,
ഞാൻ നിർഭാഗ്യവശാൽ ഇന്ത്യയിൽ ഇന്ത്യക്കുള്ളിലും ചില പാകി പാക് പ്രേമികളുണ്ട് എന്നുള്ളതാണ്. പാകിസ്ഥാൻ പൗരത്വം കിട്ടാൻ ആഗ്രഹിക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവരും ഇവിടെ ഇരുന്ന് ഈ കരാറിനെയൊക്കെ വലിയ രീതിയിൽ എന്താണ് അങ്ങനെ ഒരു ഇന്ത്യ ഇനി ഒന്ന്
ചെയ്തത് ശരിയായില്ല, കര കരയുവാ.